കാസർഗോഡ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി യുവാക്കളെ മുപ്പത്തിയഞ്ചുകാരി ഹണി ട്രാപ്പിൽ കുടുക്കിയതായി പരാതി.
ആ, എന്താ ആമിന സവറ?
ഇൻസ്റ്റ I D ഉണ്ടോ?
ഇല്ല, പെൻഷൻ I D ഉണ്ട്.
കാസർഗോഡ് കൊമ്പനടുക്കം സ്വദേശിനി ശ്രുതി ചന്ദ്രശേഖരനെതിരെ പോലീസ് കേസെടുത്തു. I S ആർഒയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
നന്നായി കുനിഞ്ഞടിച്ചാലല്ലേ നിവരാൻ പറ്റൂ.
പള്ള ഭയങ്കര വേദന സാറേ.
ബൈസെപ്സിലെ സ്ട്രെങ്ത്തിന്റെ സ്ട്രോക്കാണ് ഔട്ടാക്കിയത്. നമുക്ക് വർക്കൗട്ട് ചെയ്ത് ശരിയാക്കി.
ഓക്കെ.
പുല്ലൂർ പെരിയ സ്വദേശിയായ യുവാവിനെതിരെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിലടച്ചതോടെയാണ് ശ്രുതി ചന്ദ്രശേഖരൻ നടത്തുന്ന തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. I S ആർഒയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ചമഞ്ഞും I A S വിദ്യാർത്ഥിനി ചമഞ്ഞുമാണ് യുവാക്കളെ ശ്രുതി വലയിലാക്കിയത്.
പൊങ്ങുന്നില്ലേ?
ഞങ്ങൾ പൊക്കിക്കാറുള്ളൂ, ജിമ്മിലെ ഇൻസ്ട്രക്ടറാ.
ആണോ? I S R ഒയിലെ sub inspector. ഇൻസ്റ്റയിലുണ്ടോ?
Matrimonial വരെ.
എല്ലാവർക്കും വിവാഹ വാഗ്ദാനം നൽകി. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതി ചന്ദ്രശേഖരന്റെ തട്ടിപ്പിനിരയായി.
ഞങ്ങൾ ആഡംബര വാഹനങ്ങൾക്ക് കൈ കാണിക്കാം. നിങ്ങളൊക്കെ തിരക്കുള്ളവരല്ലേ? ഓട്ടോറിക്ഷ, ഗുഡ്സ്, മീൻകാർ, ഇവരൊക്കെയാണ് ഞങ്ങളുടെ ടാർഗറ്റ്. നിങ്ങൾ പൊക്കോളൂ. പി യു സി ഇല്ലല്ലോ.
തെറ്റിക്കിടക്ക സാറേ.
അതങ്ങനെ തന്നെ കിടന്നോട്ടെ.
ശ്രുതി I S ആ.
I P S ആ?
കോഴിക്കോട്, തൃശൂർ ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതി ചന്ദ്രശേഖരന്റെ തട്ടിപ്പിനിരയായി.
I C C Bar and Beer Act പ്രകാരം കുട്ടി ചെയ്തിരിക്കുന്ന ക്രിമിനൽ കുറ്റമാണ് ഹണി ട്രാപ്പ്. കുട്ടി അകത്തു പോകും. ഇനി ഒറ്റ മാർഗമുള്ളൂ.
ഇവരെല്ലാവരും ചേർന്ന് കുട്ടിയെ വിവാഹ വാഗ്ദാനം ചെയ്ത് പലയിടങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു.
എന്നൊരു പരാതി കുട്ടി അങ്ങോട്ട് കൊടുക്കുക, അവരകത്താകും.
കുട്ടി ഇൻസ്റ്റഗ്രാമിലുണ്ടോ?
കൊമ്പനടുക്കം സ്വദേശിയായ ശ്രുതി ചന്ദ്രശേഖർ തനിക്കെതിരെ കേസെടുക്കുന്ന ഉദ്യോഗസ്ഥരെ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയാക്കാനും ശ്രമം നടത്തി.
ആ, എന്താ ആമിന സവറ?